ഭീതി പടർത്തി അങ്കനവാടിയിൽ മൂർഖൻ പാമ്പ്. എറണാകുളം തടിക്കക്കടവ് അങ്കനവാടിയിൽ ഇന്ന് പകൽ പതിനൊന്ന് മണിക്കാണ് സംഭവമുണ്ടായത്. വനം വകുപ്പ് ജീവനക്കാരെത്തി മൂർഖനെ പിന്നീട് പിടികൂടി.
ഞാനും മൂർഖൻ ചേട്ടനും കൂടി ഒരാളാ.
അങ്കനവാടിയിലെ ഷെൽഫിൽ നിന്ന് കളിപ്പാട്ടങ്ങൾ എടുക്കുന്നതിനിടെയാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഈ സമയം കുട്ടികൾ അടുത്തു തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ആ കൊട്ട അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തപ്പോൾ അതിൻ്റെ പുറകിൽ ഈ സാധനം ഇരിപ്പുണ്ടായി. അപ്പോഴൊന്നും ഞാൻ കണ്ടിട്ടില്ല ഈ സാധനത്തിനെ. ഞാൻ ആ കൊട്ട ഇങ്ങോട്ട് എടുത്ത് കൊട്ട എടുത്തിട്ട് ഞാൻ വേഗം തന്നെ കളിപ്പാട്ടം കൊച്ചുങ്ങൾക്ക് കൊട്ടിയിട്ട് കൊടുത്തു. എന്നിട്ട് ഞാനതവിടെ വെച്ചു. വെച്ചപ്പോഴത്തേക്കും ഈ സാധനം ഇങ്ങനെ പത്തി വിടർത്തി എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി.
ബഹളം കേട്ട് ഓടിയെത്തിയ സഹായി കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് ഓടി. പിന്നാലെ നാട്ടുകാരും ഓടിയെത്തി. വേഗം തന്നെ കുട്ടികളെ സുരക്ഷിതമായ മറ്റൊരിടത്തേക്ക് മാറ്റി. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ളവർ വനം വകുപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്തക്കാരനെത്തി മൂർഖനെ പിടികൂടി.
പെട്ടെന്ന് തന്നെ എത്തി. നമ്മൾ ഫോറസ്റ്റിലാണ് നമ്മൾ അറിയിച്ചത്. ഫോറസ്റ്റിൽ നിന്ന് നേരെ പുള്ളീനെ ഏറ്റവും തൊട്ടടുത്ത ആളെന്നുള്ള നിലയിൽ പുള്ളീനെ വിളിച്ചേക്കുന്നത്.
കഴിഞ്ഞ ദിവസത്തെ കാറ്റിൽ അങ്കനവാടിയുടെ ജനൽ ചില്ലകൾ പൊട്ടിയിരുന്നു. ചില്ലകളുടെ വിടവിലൂടെയായിരിക്കാം മൂർഖൻ പാമ്പ് അകത്തെത്തിയതെന്നാണ് സംശയം. Mathrubhumi News, കൊച്ചി.